ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്നിപ്പോൾ ഒന്ന് ബാലുശ്ശേരി വരെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ, ഓട്ടോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലുക്കുട്ടൻ എന്താ അല്ലുക്കുട്ടൻ്റെ ഫ്രൂട്ട് ബാസ്ക്കറ്റൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുക പോകാൻ. അപ്പോൾ ഇതിന്നിപ്പോൾ ആമസോണിൽ നിന്ന് വന്നതായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് അതും കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ പോകാൻ നേരത്ത് കുറച്ച് കച്ചറയാക്കി കേട്ടോ, അത് കൊണ്ടുപോകാൻ സമ്മതിക്കാത്തതുണ്ട്. അങ്ങനെ അതാ ഞങ്ങൾ ഓട്ടോ കയറി അതാ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് നമ്മൾ വി മാർട്ടിലോട്ടാണ് കേട്ടോ, ബാലുശ്ശേരിയിലെ. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. ഡയപ്പർ വാങ്ങാനുണ്ടായിരുന്നു, അത് കിട്ടിയില്ല കേട്ടോ അവിടുന്ന്. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ലാവണ്യ എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഞങ്ങൾക്ക് കുക്കറിനും പിന്നെ മിക്സിയുടെ ജാറിനൊക്കെ വാഷർ മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു അതിനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ, അപ്പോൾ അതൊക്കെ മാറ്റി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇനി അല്ലുക്കുട്ടനൊരു JCB വേണമെന്ന് പറഞ്ഞ് കുറേ ദിവസമായിട്ടോ കച്ചറയാക്കുന്നു. അവൻ്റെ ഒരു 3-4 ചെറുതുണ്ട്, പക്ഷെ അവന് വലുത് വേണം. അപ്പോൾ അടുത്ത വീട്ടിൽ കളിക്കാൻ പോയപ്പോൾ അവിടെ വലുത് കണ്ടു. അപ്പോൾ വലുത് കണ്ടാൽ പിന്നെ ഈ ചെറുതൊന്നും അവന് പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറേ കടയിൽ കയറി നോക്കി, എവിടെ നിന്നും കിട്ടിയില്ല. പിന്നെ അമ്മയ്ക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് ഇവിടെ ജനൗഷധി പോയിട്ട് അച്ഛന് മരുന്ന് വാങ്ങാണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ബാദുഷയിൽ ഒന്നുകൂടെ കയറി നോക്കിയിട്ടോ അവിടെ ഉണ്ടോയെന്ന്. അപ്പോൾ അവിടെ ഇല്ല. പിന്നെ അവന് ഡയപ്പറും അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് വേറെ എന്തൊക്കെയോ കുറച്ചുകൂടെയൊക്കെ വാങ്ങിച്ചു. മറന്നു പോയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഡയപ്പർ അവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറേ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കയറി നോക്കി, അങ്ങനെയാണ് ലാസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ ദാ തിരിച്ച് വീട്ടിൽ പോകുക. അല്ലുക്കുട്ടി ക്ഷീണിച്ചിട്ടോ, കുറേ നേരമായില്ലേ എങ്ങനെ വണ്ടിയിലോടി നടക്കുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി വീഡിയോസൊന്നും ഇടാതെ, അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ചച്ചാ, ബൈ.